ഈ ആഘോഷത്തിൽ പ്രധാനമായും നമ്മൾ ഊന്നി നിൽക്കുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ സമർപ്പണത്തിൻ്റെയും ദൈവത്തിനു വേണ്ടി ജീവിതം ബലി കൊടുത്ത ആ പ്രവാചകൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തെ ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം ഇച്ഛയെ കീഴ്പ്പെടുത്തിക്കൊണ്ട്, എല്ലാ താല്പര്യങ്ങളെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ താല്പര്യത്തിന് വേണ്ടി മാത്രം ജീവിതം ബലിയർപ്പിച്ച ആ പ്രവാചകനെ സ്മരിക്കുക മാത്രമല്ല, ആ പ്രവാചകൻ്റെ സാക്ഷ്യം വഹിക്കേണ്ടത് അതിൻ്റെ ആവശ്യകത കൂടിയാണ് ഈ ആഘോഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊരു സംഗതി, പ്രവാചകൻ നടത്തിയ ഈ ദൈവികമായ സന്ദേശം പൊതുസമൂഹത്തിലേക്ക് സംവേദനം ചെയ്യപ്പെടുവാൻ വേണ്ടി ആ പ്രവാചകനെടുത്ത എഫേർട്ട് സർഗാത്മകമായും സംവാദാത്മകമായുമുള്ള ഒരു ഇടപെടലുകളാണ് സമൂഹത്തിൽ ചെയ്തത് എന്നുള്ളത് വലിയൊരു സന്ദേശമാണ് അതിലൂടെ നമുക്ക് നൽകുന്നത്. ഇതിലൂടെ ഈ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഈ ഓർമ്മപ്പെരുന്നാളുകൾ നടത്തുമ്പോൾ അതോടൊപ്പം സൗഹൃദത്തിൻ്റെ നാളുകളായി ഇതിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. വംശീയതയുടെയും വർഗീയതയുടെയും വിഷവിത്തുക്കൾ പാകിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശമായി ഈ ഈദ് മാറേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു സമർപ്പണ ബോധമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ അർത്ഥത്തിൽ ഈ പെരുന്നാളിനെ നമ്മൾ സമ്പുഷ്ടമാക്കേണ്ടതുണ്ട്.